രഞ്ജിത്ത്, നമസ്തേ. നാം സുവർണ നിയമത്തെക്കുറിച്ച് പഠിക്കേണ്ടായി ലെവൽ 1 കോഴ്സിൽ നിന്ന്, യോഗ പ്രാണവിദ്യ ലെവൽ 1 കോഴ്സിൽ നിന്ന്. മറിച്ച് നാം നമ്മുടെ ജീവിതത്തിൽ അത് പ്രയോഗിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമുക്ക് ഒന്ന് ചിന്തിക്കേണ്ടത്, ഒന്ന് വിചിന്തനം ചെയ്യേണ്ടത്. നമ്മുടെ ഭാവിയും വിധിയും സൃഷ്ടിക്കാനുള്ള ഒരു ആത്മീയ സാങ്കേതിക വിദ്യയാണ് സുവർണ നിയമമെന്ന് പലരും മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് ഉറപ്പില്ല. ജീവിതത്തിലെല്ലാവർക്കും കഠിനമായ അനുഭവങ്ങളുണ്ടാവും. നാം ഈ കർമ്മ നിയമം അനുസരിച്ച് നാം ജീവിക്കാൻ ശ്രമിച്ചാൽ, LawOfKarma നമുക്കറിയാം അല്ലേ? നാം വിതച്ചത് തന്നെ നാം കൊയ്യുമെന്നറിയാം. അതിനോട് ബന്ധപ്പെട്ട് വരുന്നത് തന്നെയാണ് ഈ സുവർണ നിയമം. ഒരു ചെറിയൊരു ബിസിനസ്സുകാരൻ വലിയൊരു സമ്പന്നനായ ബിസിനസ്സുകാരനായി മാറിയത് അദ്ദേഹം ചെറിയ ചെറിയ ബിസിനസ് ചെയ്ത് ഒരു ബലൂൺ കമ്പനി ആദ്യം തുടങ്ങി, ചെറിയ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. പക്ഷെ അതിൽ നിന്ന് കിട്ടുന്ന ലാഭം അദ്ദേഹം മറ്റുള്ളവർക്കും കഷ്ടപ്പെടുന്നവർക്കും വിശക്കുന്നവർക്കും അങ്ങനെ അദ്ദേഹത്തിന് ചുറ്റും കണ്ടവർക്കൊക്കെ അതിൽ നിന്ന് പങ്ക് കൊടുത്തുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബിസിനസ് ചെറുതായി ഡെവലപ്പ് ചെയ്തു. അവിടെ ഈ പ്രകൃതി ഇത് സസൂക്ഷ്മം അറിഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ കർമ്മ നിയമം. അദ്ദേഹം ഓരോ ആളുകളെയും സഹായിക്കുമ്പോൾ ഓരോ വിത്തുകൾ ഇടുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സമ്പന്നതയ്ക്ക് ഒരു വിത്തിടുകയായിരുന്നു എന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ കരുണയും സ്നേഹവും കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും അദ്ദേഹം സമ്പാദിച്ചിരുന്ന പണത്തിൻ്റെ ഒരു ഭാഗം തന്നെപ്പോലെ സഹജീവികളെയും സഹായിക്കാൻ അദ്ദേഹം ഒരുമ്പിട്ടതിൻ്റെ ഭാഗമായി ഈ പ്രകൃതി തന്നെ വിളവ് നൂറുമേനി അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം വളരെ സമ്പന്നനായ ബിസിനസ്സുകാരനായി മാറി. ഇത് പല ആളുകളുടെയും നമുക്ക് സൂക്ഷ്മമായി അനലൈസ് ചെയ്താൽ കാണാനായിട്ട് സാധിക്കും. എല്ലാം എൻ്റെ തന്നെയാണ്, എനിക്ക് മാത്രമാണ് എന്ന് വിചാരിച്ച് വലിയ സമ്പന്നനായിരുന്ന ആളുകളൊക്കെ പിന്നീട് അവരെന്താണ് അവർക്ക് സംഭവിച്ചത് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദൈവത്തിൽ വിശ്വാസമില്ലാതെ, നന്മയിൽ വിശ്വാസമില്ലാതെ, സഹജീവികളോട് വിശ്വാസമില്ലാതെ നാം പ്രവർത്തിച്ചാൽ നമുക്ക് ഒരിക്കലും സന്തോഷവും സമാധാനവും സമ്പന്നതയും കൈവരില്ല എന്നുള്ള കാര്യം തർക്കമില്ലാത്തതാണ്. എവിടെയാണോ സ്നേഹവും കാരുണ്യവും സഹായങ്ങളും ഉള്ളത് അവിടെ സന്തോഷവും ആനന്ദവും സമ്പന്നതയും ഉണ്ട് എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതാണ് സുവർണ നിയമത്തിൽ പറയുന്നത് തന്നെ.
കർമ്മ നിയമത്തിനൊപ്പം തന്നെ എല്ലാ മതങ്ങളിലുമുള്ള ഒരു പൊതുപാഠമാണ് സുവർണ നിയമം. നമുക്കറിയാമല്ലോ. അതായത് നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളോട് എന്ത് ചെയ്യരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങളോട് മറ്റുള്ളവർ എന്ത് ചെയ്യരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അത് നിങ്ങൾ മറ്റുള്ളവരോടും ചെയ്യാതിരിക്കണം എന്നാണ് സുവർണ നിയമത്തിലെ ഒരു നിയമം. അതിൻ്റെ ഒരു വേറെ ഒരു വശം, മറുവശം നോക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് മറ്റുള്ളവർ എന്ത് ചെയ്തു തരണമെന്ന് ആഗ്രഹിക്കുന്നുവോ അത് നിങ്ങൾ മറ്റുള്ളവർക്കും ചെയ്യുക. അത് എളുപ്പത്തിൽ പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ പണമാണ് വേണ്ടതെങ്കിൽ നമുക്കുള്ള പണത്തിൽ നിന്ന് അതിൽ നിന്നൊരു ചെറിയ പങ്ക് തീരെ പണമില്ലാത്തവന് സഹായ ഹസ്തവുമായിട്ട് നമ്മൾ ചെയ്യുക. നമ്മുടെ ചുറ്റും നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. വളരെ അടുത്ത് നമ്മൾ വലിയ വലിയ ധർമ്മശാലകളിലൊന്നും കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളതല്ല, അത് who is deserve, അവർക്കേ കൊടുക്കാൻ പാടുള്ളൂ. എന്നാലാണ് അത് മുളയായിട്ട് പൊട്ടുള്ളൂ. ഈ പ്രപഞ്ചം അത് നോക്കിക്കാണുള്ളൂ, അത് രജിസ്റ്റർ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മുടെ ചുറ്റും തന്നെ ഈ സർക്കാർ സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികളായാലും അവരുടെ സ്കൂളിൽ ചെന്ന് ടീച്ചേഴ്സിനോട്, അവിടുത്തെ പ്രിൻസിപ്പലിനോടൊക്കെ, അവിടുത്തെ ഹെഡ് ടീച്ചറോടൊക്കെ ചോദിച്ചാൽ ഇവിടെ ഏത് കുഞ്ഞുങ്ങൾക്കാണ് വീട്ടിൽ ബുദ്ധിമുട്ടുള്ളത്, അവർക്ക് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലോ അവർക്ക് ബുക്ക് വാങ്ങിക്കാനോ അല്ലെങ്കിൽ ഒരു ടൂറ് പോകാനോ ഒരു യൂണിഫോം വാങ്ങാനോ പണമില്ലാതെ വിഷമം ടീച്ചേഴ്സിനൊക്കെ അറിയാമല്ലോ. അവർ അവിടെ വരുന്ന കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും അറിയുന്നവരല്ലേ. അപ്പോൾ അവിടുത്തെ ഹെഡ് മിസ്ട്രസിനോടോ ഹെഡ് മാസ്റ്ററോടോ ഈ കാര്യമൊക്കെ സംസാരിച്ചാൽ തന്നെ അതിൽ നമുക്ക് സഹായിക്കാൻ പറ്റുന്നവരെ കണ്ടെത്താനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മുടെ ചുറ്റും ഒരുപാടുണ്ട്. പല ആളുകളും മരുന്ന് വാങ്ങിക്കാൻ ഇല്ലാതെ ആരോടും പറയാനും അവരുടെ ആത്മാഭിമാനം സമ്മതിക്കാതെ. പക്ഷെ നമുക്കൊന്ന് ഒബ്സർവ് ചെയ്താൽ നമ്മുടെ ചുറ്റും ഇതൊക്കെ സംഭവിക്കുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. നാം നമ്മുടെ കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുമ്പോഴാണ് നമുക്ക് മറ്റുള്ളതൊന്നും കാണാനായിട്ട് സാധിക്കാത്തത്. നാം ഒരു വിത്ത് അവയർനെസ് നാം ഒന്ന് ഫോക്കസ് ചെയ്യുക, നമ്മളൊന്ന് അറിഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചുറ്റും ഒരുപാട് കഷ്ടപ്പെടുന്നവരും ബുദ്ധിമുട്ടുന്നവരും വിശക്കുന്നവരും ഒക്കെ ഉണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാനാവും. ഇത് ആളുകളെ കാണിച്ച് അവരെ സഹായിക്കലല്ല, മറിച്ച് അവർ തന്നെ അറിയാതെ അവരെ സഹായിക്കുന്ന ഒരു തരത്തിലേക്ക് നാം പോകുക എന്നുള്ളതാണ് സുവർണ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാം ഈ മറ്റുള്ളവർ നമുക്കെന്ത് ലഭിക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നു അത് നാം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. അതൊരു വിത്തായി, അത് പിന്നെ മുളയായി, അതൊരു ചെടിയായി, ചെടി മരമായി, മരം വലിയ മരങ്ങളായി, അതിൽ നിന്ന് വിത്തുകളുണ്ടായി, അത് വീണ്ടും വിത്തുകൾ മുളച്ച് അങ്ങനെ പല മടങ്ങായിട്ടാണ് നമുക്ക് അതിൽ നിന്നും ലഭ്യമാകുക. അപ്പോൾ നമുക്കത് നമ്മുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ സുവർണ നിയമം ഉപയോഗിക്കാം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
നമ്മളോട് മറ്റുള്ളവർ ചിരിയോടെ പെരുമാറണമെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? നമ്മൾ അവരോട് ചിരിക്കണം അല്ലേ? അതുപോലെ തന്നെ നമുക്ക് സഹായം വേണമെങ്കിലോ നാം മറ്റുള്ളവരെ സഹായിക്കണം. അപ്പോഴാണ് നമുക്ക് സഹായം വന്നു ചേരുള്ളൂ. ആ ഒരു എനർജറ്റിക് വേവ്, ഒരു എനർജി വേവ് നമ്മിലുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മെ സഹായിക്കാനായിട്ട് തോന്നുള്ളൂ. നമുക്ക് വിശപ്പില്ലാതിരിക്കാൻ, നമുക്ക് ഭക്ഷണത്തിനൊന്നും ബുദ്ധിമുട്ട് വരാതിരിക്കാൻ നാം എന്ത് ചെയ്യണം? നമ്മുടെ ചുറ്റും ഭക്ഷണം കഴിക്കാതെ വിഷമിച്ചിരിക്കുന്ന ആളുകളുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കണം. പണ്ടൊക്കെ കഥകളിലും സിനിമകളിലൊക്കെ കേട്ടിട്ടുള്ളതാണ്, പുറത്താരെങ്കിലും ഉണ്ടോ, പടിപ്പുരയുടെ അവിടെ വന്ന് ചോദിക്കും ഗൃഹനാഥൻ, ആരെങ്കിലും ഭക്ഷണം കഴിക്കാത്തവരാരെങ്കിലും ഉണ്ടോ എന്ന് വിളിച്ച് ചോദിക്കുകയും അപ്പോൾ അവിടെ കാത്തു നിൽക്കുന്ന വിശക്കുന്നവർ കാത്തു നിൽക്കുക, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതൊക്കെ രീതികളൊക്കെ നമ്മൾ കണ്ടിട്ട് വായിച്ചിട്ടൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു അർത്ഥതലം തന്നെയാണ്. നമ്മുടെ ചുറ്റുമുള്ള സഹജീവികൾ അത് ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കി തന്നെ വേണം അത് സഹായം ചെയ്യാൻ. പലതും ഇന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത തലത്തിലായി മാറി. എവിടെയും അതിനെ ഒരു കപടമാക്കിക്കൊണ്ട് ചെയ്യുന്ന രീതികളുണ്ട്. അപ്പോൾ ഈ സഹായം ചെയ്യുന്നവർ ശരിക്കും അർഹിക്കുന്നവരാണോ എന്ന് നാം തിരിച്ചറിയുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ നമുക്ക് ഭക്ഷണം, നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും ബുദ്ധിമുട്ട് വരില്ല. നമ്മൾ വിശക്കുന്ന ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിക്കാനായിട്ട് കഴിക്കാനായിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് സാധിച്ചാൽ. അതുപോലെ നമ്മുടെ അത് മാത്രമല്ല, കർമ്മദോഷങ്ങൾ അതുകൊണ്ട് എലിമിനേറ്റ് ചെയ്യപ്പെടുന്നുള്ളതാണ്. ചെറിയ ചെറിയ സഹായങ്ങൾ മതി. നാം ചെയ്തറിയാതെ ചെയ്തു പോയതോ അറിഞ്ഞ് ചെയ്തു പോയ പല തെറ്റുകൾക്കും കർമ്മബാധ്യതകൾ നമുക്ക് വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ചെറിയൊരു സഹായം ചെയ്യുക. ഒന്ന് നിലത്ത് വീണ ഒരാളെ പിടിച്ചെഴുന്നേൽപ്പിക്കുക. ബസ്സിലൊരു സീറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടി വയ്യാത്ത ഒരാൾ കയറി നിൽക്കുമ്പോൾ, പ്രായം ഒരാൾ നിൽക്കുമ്പോൾ എഴുന്നേറ്റ് സീറ്റ് കൊടുക്കുക. അങ്ങനെ ചെറിയ ചെറിയ സഹായങ്ങൾ. ഒരു 10 രൂപ വിഷമിച്ച് നിൽക്കുന്ന, വിശന്ന് നിൽക്കുന്ന ഒരാൾക്ക് ഉള്ളതിലൊരു ചെറിയ ശതമാനം അവർക്ക് കൊടുക്കാനായി കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും പിന്നെ ബുദ്ധിമുട്ട് അനുഭവപ്പെടില്ല. അത് ഈ പ്രകൃതിയുടെ അലിഖിത നിയമം തന്നെയാണ്. അതുപോലെ നിങ്ങൾ ചതിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ആരെയും ചതിക്കാതിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ചതിച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു പലരാലും ചതിക്കപ്പെടും എന്നുള്ള കാര്യത്തിലൊരു തർക്കവുമില്ല. നമുക്ക് പ്രകൃതി അത് തന്നെയാണ് കാണിച്ചു തരുന്നത്. നാം ഒരു വിത്തിട്ടാൽ അത് പല മടങ്ങായിട്ട് നമുക്ക് അതിന് വിളവ് തരുന്നത് പോലെ തന്നെ നല്ലതും ചീത്തയും അതുപോലെ തന്നെ. നിങ്ങൾക്ക് മോഷണം പോകാൻ ഇഷ്ടമില്ലെങ്കിലോ നിങ്ങളുടെ സാധനങ്ങളൊന്നും കഷ്ടപ്പെട്ട് പോകണമെന്ന് വല്ലവരും മോഷ്ടിച്ചു കൊണ്ടുപോകരുതെന്ന് ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങളും മോഷ്ടിക്കാതിരിക്കേണ്ടതുണ്ട്.
ഇങ്ങനെ ജീവിച്ചാൽ, ഒന്ന് അറിഞ്ഞ് ജീവിച്ചാൽ നമ്മുടെ ഭാവിയും വിധിയും നമുക്ക് തന്നെ സൃഷ്ടിക്കാനാവും. നമ്മുടെ ഫ്യൂച്ചർ, നമ്മുടെ ഭാവി നാം ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ് എന്ന് തിരിച്ചറിയണം. നാം മുന്നേ ചെയ്തിരുന്ന, നാം ചിന്തിച്ചു കൊണ്ടിരുന്ന, നാം പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിൻ്റെ ഭാഗവാക്കാണ് ഇപ്പോഴുള്ള നമ്മുടെ ഈ അവസ്ഥ എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. എല്ലാവർക്കും ഇതൊരു ഓർമ്മപ്പെടുത്തലായി, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിലും ഒന്ന് ഓർമ്മപ്പെടുത്തലിൻ്റെ ഭാഗമായി ഞാനിത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ സുവർണ്ണ നിയമം തന്നെയാണ് ആത്മീയമായ ഭാവി നിർമ്മാണത്തിൻ്റെ രഹസ്യത്തിൻ്റെ താക്കോൽ എന്ന് അറിയുക. എല്ലാവർക്കും നന്ദി. സ്നേഹം നിറഞ്ഞ ഒരു നമസ്കാരത്തോടു കൂടി Ranjith from Thrissur, Yoga Pranavidya trainer and a part of the Inner Sciences India Trust in Kolkata. Thank you. Namaste.